കുറച്ചുകൂടി വിശദമായി അതിൽ നിന്ന് കിട്ടും. ഇപ്പോ പെണ്ണുങ്ങൾ വർത്താനം പറയുന്നില്ല, അവര് പോയി വന്നിട്ട് ആദ്യമായിട്ട് കാണുക പരിസരബോധം. ഹജ്ജുമായത്തിന് അങ്ങനെയൊന്നും പറ്റൂല. ഹജ്ജുമായി കഴിഞ്ഞാൽ പിന്നെ വായി തുറക്കാൻ സമ്മതം ചോദിക്കും. വായി തുറക്കണമെങ്കിൽ ആരാണോ ആ വേദിയുടെ ലീഡർ അയാളോട് സമ്മതം ചോദിക്കണം, എന്നിട്ടേ വായി തുറക്കാവൂ. പുരക്കാണെങ്കിൽ ഭർത്താവ്, പള്ളിയിലാണെങ്കിൽ ഉസ്താദ്, വേറെ ഏതെങ്കിലും ആണ് അവിടെ ഒരു ലീഡർ ഉണ്ടാവുമല്ലോ, ആ ലീഡറുടെ സമ്മതം. അൽഹംദുലില്ലാഹ്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ചെയ്ത അമലുകളൊക്കെ കബൂൽ ചെയ്യട്ടെ. അപ്പൊ പറഞ്ഞത് ഇതാണ്, അൽ-ബഖറ സൂറത്തിലെ ഇരുന്നൂറാമത്തെ ആയത്ത്. ആ ആയത്താണ് ഞാനിപ്പോ ഓതിയത്. ആ ആയത്ത് ഹജ്ജുമായി ബന്ധപ്പെട്ടത്. കുറേ ആയത്തുകളുണ്ട് ഹജ്ജുമായി ബന്ധപ്പെട്ടത് അൽ-ബഖറ സൂറത്തിൽ തന്നെ. ഒരു സൂറത്ത് തന്നെയുണ്ട്, സൂറത്തുൽ ഹജ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള. അതിരിക്കട്ടെ, അൽ-ബഖറ സൂറത്തിലാണ് അമലുകളുമായി ബന്ധപ്പെട്ട ധാരാളം സംഗതികൾ പറയുന്നത് ഹജ്ജിന്റെ. അതിൽ ഇരുന്നൂറാമത്തെ ആയത്തിലെ ഹജ്ജ് കഴിഞ്ഞവരോടുള്ള നിർദ്ദേശം, ഉപദേശം, അവരോടുള്ള ഉപദേശം. ഇപ്പൊ ഇവിടെ ഈ ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്നാണ് അന്ന് എല്ലാവരും ദുആ. ആ ദുആ അല്ലാഹു തആല കബൂലാക്കി എന്ന് വേണം കരുതാൻ. അങ്ങനെയാണല്ലോ, ഏതൊരു കാര്യം നമ്മൾ ദ്വാരുന്നത് പോലെ കിട്ടിയാൽ നമ്മൾ കരുതേണ്ടത് ആ ദുആന്റെ ഫലാണത്. അതാവാം ആവാതിരിക്കാം, അതൊന്നും നമുക്കറിയില്ല. ആ ദുആന്റെ ഫലാണത് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം എന്നാണ്. അപ്പോ നമ്മൾ അങ്ങനെ ദ്വാരുന്നു, അത് അല്ലാഹു തആല കബൂലാക്കി നമ്മളെ ഇവിടെ എത്തിച്ചു. ഹജ്ജിന്റെ അമലുകളൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിച്ചു. അവരെ സ്വീകരിക്കുക, ഒരു ഒരു പദവി ലഭിച്ചാൽ, അങ്ങനല്ലേ, ഒരു പ്രസിഡന്റായാൽ, സെക്രട്ടറി ആയാൽ, മഹല്ല് കമ്മിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ, ഇനി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഒരു വലിയ പദവി കിട്ടിയാൽ അവർക്കാണ് നമ്മൾ സ്വീകരണം കൊടുക്കൽ സാധാരണ. ഇത് ഏറ്റവും വലിയ പദവിയാണ്. ഹജ്ജ് ചെയ്യാനുള്ള തൗഫീക്ക് ലഭിക്കുക എന്നുള്ളത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പദവി. ആ പദവി ലഭിച്ച പത്ത് പതിനാല് പേരാണ് നമ്മുടെ മഹല്ലിലുള്ളത് ഈ വർഷം. വർഷങ്ങളായി പോകുന്ന എനിക്ക് കിട്ടിയിട്ടില്ല, ഈ വർഷം കിട്ടിയില്ല, പോയിട്ടില്ല. അൽഹംദുലില്ലാ, അടുത്ത കൊല്ലം പോണമെന്നുണ്ട്. ദ്വാരക്ക എല്ലാവരും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് എളുപ്പമാക്കട്ടെ. എല്ലാ ഹാജിമാരോടും വോയിസിലൂടെയും വിളിച്ചിട്ടുമൊക്കെ പറഞ്ഞത് നിങ്ങൾ അടുത്ത കൊല്ലം പോകാൻ ദ്വാരക്കണേന്നാണ്. ഖളൈതും മനാസിക്കക്കും, നിങ്ങളുടെ അമലുകൾ, ഹജ്ജിന്റെ അമലിനാണ് മനാസിക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഹജ്ജിന്റെ അമലുകൾ നിങ്ങൾ പൂർത്തിയായി വീടിക്കഴിഞ്ഞാൽ ഫദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും, നിങ്ങളുടെ പിതാക്കളെ നിങ്ങൾ എങ്ങനെയാണോ ഓർമ്മിക്കല് അതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ ഓർമ്മിക്കണം. ഉപ്പാനെ മക്കളെന്തായിരുന്നാലും ഓർമ്മിക്കുമല്ലോ. ഈ ഒരു സമ്പ്രദായം അന്ന് അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ഹജ്ജ് കഴിഞ്ഞാൽ ജാഹിലിയ്യ കാലത്ത് സഫ മലയുടെ അരികിൽ നിന്നുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ പിതാക്കന്മാരുടെ പോരിശ പറയും, പിതാവിൻ്റെ പോരിശ പറയും. എൻ്റെ പിതാവ് ഭയങ്കരായിരുന്നു, എൻ്റെ പിതാവ് വലിയ ദർജയുള്ള ആളാണ്, ഇങ്ങനെ പോരിശകൾ പറയും. അപ്പം ആ സമ്പ്രദായമുള്ളവരോടാണ് അള്ളാഹു തആല പറയുന്നത്, നിങ്ങളുടെ പിതാക്കളെ എത്ര പരിഗണനയോടെ നിങ്ങൾ ഓർക്കുന്നോ അതുപോലെ നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം. പോരാ, ഔ അശദ്ദ ദിക്റ, അതിനേക്കാൾ കടുപ്പത്തിൽ ഓർക്കണം. നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ഓർക്കുന്നതിനേക്കാൾ സ്ട്രോങ് ആയിട്ട് ആരെ ഓർക്കണം? അള്ളാഹുവിനെ ഓർക്കണം. അള്ളാഹുവിനെ ഓർക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹജ്ജിൽ നിന്ന് പരിശീലിച്ചെടുത്തൊരു ശീലമുണ്ട്, ഒരു പ്രാക്ടീസാണ് ഹജ്ജ് എടുക്കുന്ന ഒരു പ്രാക്ടീസാണ്. അത് നമ്മൾ നിങ്ങൾ ഹജ്ജിന് ചെയ്തവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ആദ്യം ഇഹ്റാം ചെയ്യാം അല്ലേ? നവൈത്തുൽ ഹജ്ജ വഅഹ്റംതു ബിഹി ലില്ലാഹി തആല എന്ന് ഇഹ്റാം ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് പുരുഷന്മാർ ഇഹ്റാമിന്റെ വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ടാവും. അത് അവർക്ക് വസ്ത്രങ്ങളിൽ ഒരു മിതത്വം അല്ലെങ്കിൽ ഒരു എളിമത്വം സ്വീകരിക്കാനുള്ള മെസ്സേജാണ്. ഒരു വെള്ള തുണി, ഉടുക്കുന്ന തുണി പുതക്കുന്നത്, അതുപോലത്തെ പുടവയാണ് മരിച്ചിട്ട് മയ്യത്തിനെ കഫൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പൊ ആ ഒരു ബോധ്യം നമുക്ക് ഉണ്ടാക്കുന്ന, ഇതുപോലെ ഞാൻ മരിച്ച് എൻ്റെ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞ് മയ്യത്തിനെ കബറിലേക്ക് കൊണ്ടുപോകുന്നൊരു രംഗം എനിക്ക് വരാനുണ്ട് എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലെ ഒരു വസ്ത്രമാണ് ഇഹ്റാമിന്റെ വസ്ത്രം. എന്നിട്ടത് കഴിഞ്ഞിട്ട് ഉടനെ നമ്മൾ മിനായിലേക്കാ പോകുന്നത്. നല്ല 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 ബിൽഡിങ്ങുകളൊക്കെ മക്കയിലും മദീനയിലും ഒക്കെ ഉണ്ട്. നമ്മൾ താമസിച്ച ബിൽഡിങ്ങുകൾ നല്ല സൗകര്യമുള്ളതാണ്. പക്ഷെ മിനായിൽ എന്താണ്? ടെന്റാണ്. ഓർമ്മയുണ്ടല്ലോ ആടെ കഴിഞ്ഞു കൂടിയത്. ആ ഒരു കിടത്തം ശരിക്കും പറഞ്ഞാല് ഖബറിനെ ഓർമ്മിപ്പിക്കുന്ന വിധം എന്നാണ്. മനുഷ്യന്റെ മരണാനന്തര യാത്രയിലെ ആദ്യത്തെ വീടാകുന്ന ഖബറിനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലെ ഒരു കിടത്താണ് മിനായിൽ. ഇപ്പൊ കുറേയും കൂടി സൗകര്യമാക്കി, ബെഡെല്ലാക്കി, തലയണ, ബെഡ്, പിന്നെ കൂളർ എല്ലാം ഉണ്ട്. കൂളർ ഉണ്ടായിട്ടില്ലേ, അതെല്ലാം ആക്കി. ഇപ്പൊ ഇപ്പൊ അടുത്താക്കിയതാണതല്ലോ. മുമ്പൊക്കെ കേവലം ഒരു നിലാണ്. പിന്നെ മസ്ജിദുൽ ഹറാമില് മസ്ജിദുൽ നബവിയിലൊക്കെ നിസ്കരിക്കാൻ വിരിച്ച പടങ്ങളുണ്ടല്ലോ, ആ പടങ്ങൾ ഇങ്ങനെ നിലത്ത് വിരിച്ചിട്ടുണ്ടാവും. ചിലപ്പോഴൊക്കെ കല്ല് തറക്കും മേക്കൊക്കെ കിടന്നാൽ നമ്മളൊന്നും കൊണ്ടുപോയിട്ടുണ്ടാവില്ലല്ലോ, വിരിപ്പൊന്നും കാര്യമായിട്ടൊന്നും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. അന്നേരം ബെഡ്ഷീറ്റ് കൊണ്ടുപോകണമെന്ന് നമ്മൾ നിർദ്ദേശിക്കാറുണ്ട്. ആ സമയത്ത് ഗൾഫിൽ നിന്നെല്ലാം വരുന്നവർക്കൊരു കിറ്റ് ഉണ്ടാവും, ഒരു ബെഡ്ഷീറ്റ്, ഒരു പായ് എല്ലാം ഉണ്ടാവും ആ കിറ്റിൽ. ആ പായ് വിരിച്ചിട്ട് ആ പായിലാണ് കിടക്കുക, നമ്മളെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട്. അപ്പോ ആ നിലത്ത് കിടന്നാല് ഈ കല്ല് തറക്കും, അങ്ങനെയായിരുന്നു അത്. മാത്രമല്ല ഒരാൾക്ക് കഷ്ടി കിടക്കാനുള്ള സ്ഥലമാണ്, ഓർമ്മയുണ്ടല്ലോ. ഇപ്പൊ ബെഡായത് കൊണ്ട് അത്ര അങ്ങ് മനസ്സിലാവൂല. ബെഡില്ലാതെ വെറും നിലാവുമ്പോ അങ്ങനെ അങ്ങ് കിടക്കല. ആദ്യാദ്യം കിടന്നാൾക്ക് സീറ്റ് കിട്ടും, പിന്നെ കിടക്കുന്നവനിക്ക് എന്ത് കിട്ടൂല, ശരിക്കും സീറ്റ് കിട്ടൂല. ഫസ്റ്റിലെല്ലാം അങ്ങനെയാണ്.